ഹലോ നമസ്കാരം. ഇന്ന് നമുക്ക് തയ്ക്കാനുള്ളത് ദേ ഇങ്ങനത്തെ ഒരു കുർത്തിയാണ് കേട്ടോ. ഇത് ശരിക്കും ഏലൈനാണ്. നിങ്ങൾക്കിത് പഠിച്ച് ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് രണ്ട് കട്ടിങ് നമ്മൾ ഒരുമിച്ച് പഠിക്കുവാണ്. അതായത് എ ലൈൻ കട്ട് ചെയ്യാനും എ ലൈനാണ് കേട്ടോ. ഇത് എ ലൈനാണ്, അതായത് ഫ്ലെയർ ആണ്, പക്ഷേ സ്ട്രെയിറ്റ് ഫ്ലെയർ ആണ്. അതിനെയാണ് എ ലൈൻ എന്ന് പറയുന്നത്. കാരണം ക്രോസ് അല്ലാത്ത ഫ്ലെയർ മോഡലിനെയാണ് എ ലൈൻ എന്ന് പറയുന്നത്. അതായത് നമ്മളിങ്ങനെ സൈഡ് ഒതുക്കിയിട്ട് ഓപ്പൺ ഇല്ലാതെ എ ലൈനായിട്ട് നമ്മളിങ്ങനെ കുറച്ചൊരു എ ലൈനായിട്ട് വെട്ടിയെടുക്കുക. അപ്പൊ അത് നമുക്ക് ക്രോസ് പീസ് അല്ല കേട്ടോ, നല്ല നേ നേരത്തെ നേരെയുള്ള പീസ് തന്നെ എടുക്കും. അപ്പൊ നമുക്കിത് എ ലൈൻ കുർത്തിയാണ്. പക്ഷെ എ ലൈൻ kurti ആണ്, കോട്ട് മോഡലുമാണ്. അതായത് വെളിയിൽ ഒരു കോട്ട് മോഡലാണ് തയ്ക്കാണ്ട്. അപ്പൊ ഇതിന്റെ ഒരു പീസ് പ്ലെയിൻ ആണ്. ആ പ്ലെയിൻ എങ്ങനെയെന്ന് വെച്ചാല് ഇതിന്റെ കണ്ടോ, ഇതിന്റെ ഡിസൈൻ ഉണ്ട്. അപ്പൊ ഇതിൽ ഏത് ഡിസൈനാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ആ ഒരു കളറ് ഈ ഫ്രണ്ടിൽ കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ ഡിസൈനിൽ, അതായത് ഇതിൽ മാച്ചായിട്ട് വരുന്ന ഏറ്റവും നല്ല മാച്ചായിട്ട് വരുന്ന ഒരു കളറാണ് ഈ ഫ്രണ്ടിൽ കൊടുക്കാൻ. പിന്നെ നമ്മൾ ഈ ബാക്ക് പീസും കൈയുടെ ഇതുണ്ടല്ലോ, ഇതെല്ലാം ഒരേ പീസാണ്. ബാക്ക് കംപ്ലീറ്റ് ഒരു പീസാണ്. അപ്പൊ നമുക്ക് ഇത് ഇത് വേണം ഈ കഴുത്തിൽ കൊടുക്കാൻ. ഇത് ഞാൻ തയ്ച്ചത് തന്നെ അവരെനിക്ക് വേ വീണ്ടും ഒരെണ്ണം തയ്ക്കാൻ വേണ്ടി അളവും മോഡലുമായിട്ട് തന്നതാണ്. ഈ മോഡലാണ് തയ്ക്കാണ്. എൻ്റെ അളവല്ല, കുറച്ചുകൂടെ ഒന്ന് വലുതാണ്. എന്നാലും എനിക്കിട്ട് കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇത് ഇത് ഇതിനെ തയ്ക്കാനാണ്. ഇത് ഈ മോഡലില് എ ലൈനായിട്ട് കുറച്ച് ലെന്തൊക്കെ ഉള്ളതാണ്. അതിന് നമുക്ക് തയ്ക്കേണ്ട തുണി എന്ന് പറയുമ്പോൾ ഇത് ഇതാണ് കേട്ടോ. ഈ ഇതറിയാലോ, ഇത് നമുക്ക് ഇത് റയോണിന്റെ ഫോയിൽ പ്രിന്റ് ആണ് കേട്ടോ. ഫോയിൽ പ്രിന്റ് എന്ന് പറയുമ്പോൾ ചിലത് ഈ ചില പ്രിന്റ് നമ്മൾ കുറെ കഴിയുമ്പോൾ തേച്ച് കഴിയുമ്പോൾ കറക്കും, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല തുണിയാണ്. ഈ പ്രിന്റ് കറുത്തു പോകും. ചില ചില പ്രിന്റ് ചിലത് കുറച്ച് നാളൊക്കെ നിൽക്കും, എന്നാലും കുറേ ദിവസം കഴിയുമ്പോൾ ഈ തിളക്കമുള്ള ഭാഗം കറുത്തു പോകും. എ ലൈനായിട്ട് തയ്ക്കാനുള്ള ഇതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഫ്രണ്ട് ബാക്കും ഫ്രണ്ടിലെ കോട്ട് ഭാഗവും ഇതാണ്, കൈക്കും ഇതാണ്. പിന്നെ ഇതിന്റെ ഇതിന് മാച്ച് ചെയ്ത് വരുന്നത് ഇതാണ്. ഇതിന് ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ആവശ്യമില്ല, കാരണം അത്യാവശ്യം കട്ടിയുണ്ട്. അതിന് പുറമെ ഫ്രണ്ടിൽ രണ്ട് പീസ് വരും. അതായത് ഒരു കോട്ട് പീസും ഒരു എന്താ ഉള്ളില് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു പീസ് ഈ പച്ചയും വരും. അപ്പൊ അതുകൊണ്ട് ലൈനിങ് അവർക്ക് വേണ്ട. അപ്പൊ ലൈനിങ് ഇല്ല, അതിലും ലൈനിങ് വെച്ചിട്ടില്ല, ഇതേ തുണി തന്നെയാണ്, ഇതേപോലത്തെ കോട്ടൺ തുണി തന്നെ. അപ്പൊ നമുക്ക് ഇന്ന് ഇത് കട്ട് ചെയ്യുന്നത് നമുക്ക് പഠിക്കാം. Okay, bye. ഇതിന്റെ അളവെടുക്കാൻ പഠിക്കാം അല്ലേ? അളവെടുക്കുന്നത് എങ്ങനെ നോക്കാം. അളവെടുക്കുന്നത് നമ്മൾ ആദ്യം ഇതിന്റെ ചെസ്റ്റ് പിടിക്കുമ്പോൾ ബാക്കിൽ പിടിക്കണം, കാരണം ബാക്കിൽ പിടിക്കാനായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. അപ്പൊ ഇവിടെ നിന്നാണ് അളവ് കൊടുക്കേണ്ടത്. ഇവിടുത്തെ അളവ് ഇവിടുത്തെ അളവെന്ന് പറഞ്ഞാൽ ഫോർട്ടി ഇരുപതാണ് കേട്ടോ. ഇവിടുത്തെ അളവെന്ന് പറയുമ്പോൾ നമുക്ക് പതിനേഴ് മുപ്പത്തിനാലാണ്. പിന്നെ അങ്ങോട്ട് നമ്മൾ വരുന്നത് നമ്മളിങ്ങനെ ഫ്ലെയർ ആയിട്ട് വെട്ടി കൊടുക്കുകയാണ് ചെയ്യണം. അത് നിങ്ങൾക്ക് വെട്ടുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം വെട്ടേണ്ടത് ഇതിന്റെ അളവെന്ന് പറയുമ്പോൾ കൈക്കുഴി വരുന്നത് ആറര ഇഞ്ചാണ്. ഞാൻ വെട്ടുമ്പോൾ പറഞ്ഞു തരാം ഇതിന്റെ അളവൊക്കെ കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം വെട്ടേണ്ടത് ഈ ബാക്ക് ഫ്രണ്ടും ബാക്കും രണ്ട് പീസ്, അതായത് ഇതിന്റെ ഒരു പീസും ഇതിന്റെ ഒരു പീസുമായിട്ടാണ് നമുക്ക് വെട്ടേണ്ടത് കേട്ടോ. ആദ്യം നമുക്ക് ഇത് വെട്ടാം. ആദ്യം നമുക്ക് ഈ പീസ് ഇത് വെട്ടിയെടുക്കാം. രണ്ടും ഒരു പീസ് വീതമാണ് വെട്ടേണ്ടത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഇറക്കം എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും കിട്ടത്തില്ല. ഇങ്ങനെ നടുക്കായിട്ട് പിടിച്ചിട്ട് നമ്മൾ നടുക്കായിട്ട് പിടിച്ചിട്ട് നമ്മൾ ആദ്യം ഒരു ഒരു സൈഡ് വെട്ടിയെടുക്കുക. അതായത് ഈ നടുക്ക് വെച്ചിട്ട് ബാക്ക് പീസ് മാത്രം വെട്ടുക. രണ്ടായിട്ട് മടക്കണം. നല്ല അത്യാവശ്യം വീതിയുള്ള തുണിയാണ് കേട്ടോ. രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്ക് നടുക്കുന്ന് വെട്ടണം. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ഇറക്കം കിട്ടും. അതായത് ഇതിന്റെ ഈ ബാലൻസ് പീസിൽ നിന്ന് നമുക്ക് കോട്ടിന്റെ ഭാഗം വെട്ടിയെടുക്കാം. അതായത് ഫ്രണ്ട് പീസ് കുറച്ചൊരു ചെറുതാണ്, ഇവിടെ വന്നിട്ട് മുട്ടിക്കാറില്ല, കാരണം കെട്ട് വെച്ചിട്ടാണ് നമ്മൾ ക്ലോസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് പീസ് ചെറുതാണ്, അതുമല്ല ഇവിടുന്നേ നമുക്ക് എടുക്കാൻ പറ്റും. അതുകൊണ്ട് ബാക്ക് പീസ് ആദ്യം വെട്ടാം. അപ്പൊ നമുക്കിതിന് വേണ്ടത് നാൽപ്പത്തി നാല് ഇഞ്ച് ഓപ്പൺ ഇല്ലാത്ത വശത്തുനിന്ന് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് നാൽപ്പത്തി നാല് ഇഞ്ച് ഇറക്കത്തിന് നമ്മൾ അടയാളപ്പെടുത്തുന്നു. നാൽപ്പത്തി നാല് ഇഞ്ച് നല്ല വശമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ വശത്ത് ഞാൻ കണ്ട വരച്ചാൽ പെട്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല. ഈ വശത്താകുമ്പോൾ ഒരു ഇത് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഫ്രണ്ട് എടുക്കുന്നത്. കുഴപ്പമില്ല, ചോക്ക് നമ്മൾ മാച്ച് കളയുമ്പോൾ അങ്ങ് പോകും. അതുകൊണ്ടാണ് ഞാൻ ഈ വശത്തിട്ട് വരയ്ക്കുന്നത്. ആകെ വശവും ചോക്കിൻ്റെയും കളർ ഒരുപോലെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇട്ട് വരയ്ക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. നാൽപ്പത്തി നാല് ഇഞ്ചിൽ നമ്മൾ കട്ട് ചെയ്യുന്നു. നാൽപ്പത്തി നാലെന്ന് പറയുമ്പോൾ ഒരു തയ്യൽ തുമ്പ് ഞാൻ പറയുന്നില്ല, കറക്റ്റ് അള ആവശ്യമായ അളവ് മാത്രമേ പറയുന്നുള്ളൂ. തയ്യൽ തുമ്പ് ഞാൻ അതിന്റെ എക്സ്ട്രാ ഇട്ട് വെട്ടിക്കൊള്ളുവാണ് കേട്ടോ. അപ്പം നാൽപ്പത്തി നാല് ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തി. നാൽപ്പത്തി നാല് നമ്മളിവിടെ അടയാളപ്പെടുത്തി. ഇതിന്റെ എന്നിട്ട് ഷോൾഡർ എന്ന് പറയുമ്പോൾ നമുക്ക് പതിനാലര ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി. അത് കഴിഞ്ഞിട്ട് കൈക്കുഴി എന്ന് പറയുന്നത് ആറ് ആറര ഇഞ്ചാണ്. ആറര ഇഞ്ചിൽ നമ്മളിവിടെ അടയാളപ്പെടുത്തി. എന്നിട്ട് ഇതിന്റെ വണ്ണം എന്ന് പറയണ ഇരുപത്തി ഇരുപത് ഇഞ്ചാണ്. ഇരുപത് ഇഞ്ച് എന്ന് പറയുമ്പോൾ അതിന്റെ എക്സ്ട്രയും കൂടെ ചേർത്ത് ഞാനിവിടെ അടയാളപ്പെടുത്തി. അപ്പം നമുക്ക് കൈക്കുഴി ആറ് ഇഞ്ച് കണ്ടല്ലോ. കൈക്കുഴി ആറ് ഇഞ്ചിൽ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു വര കൊടുക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ട് നമ്മൾ ഇവിടെ ചരിച്ച് വെട്ടാനായിട്ട് ഒരു മുക്കാലിഞ്ച് ചരിച്ചു കൊടുക്കുന്നുണ്ട്. ഷോൾഡർ പോയിട്ട് ആറിഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, ആറിഞ്ച്. എന്നിട്ട് നമ്മൾ ഇവിടെ സ്ട്രൈറ്റ് ആയിട്ട് വരച്ചിട്ടുണ്ട്. അതിന് നമ്മൾ റൗണ്ട് ചെയ്ത് വരച്ചു കൊടുത്താൽ മതി, നമുക്ക് കൈക്കുഴി കിട്ടും. എന്നിട്ട് നമ്മൾ ഇവിടെ നമുക്ക് ഇരുപതാണ് വേണ്ടത്. അപ്പൊ ഇത്രയാണ് വേണ്ടത്. അപ്പൊ ഇത്രയും ഞാൻ എക്സ്ട്രാ ആയിട്ട് വെട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ വേണ്ടത്, അതായത് നിങ്ങൾക്കറിയാലോ പിറ്റ് വണ്ണം എടുക്കുന്നത്, ഇതിന് ഇത് അധികം പൊക്കോ ഹൈറ്റുള്ള കുട്ടിയല്ല. അപ്പൊ നമുക്കൊരു പതിനാലില് പിറ്റ് വണ്ണം എടുക്കാം. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഏഴ് പതിനാല് ഇത് മുപ്പത്തിനാലാണ് വേണ്ടത്. മുപ്പത്തിനാലെന്ന് പറയുമ്പോൾ നമ്മളതിന് എക്സ്ട്രാ കൂടെ ചേർത്തിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മുപ്പത്തിനാല് ഇഞ്ച് വേണം. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ എന്നിട്ട് നമ്മൾ ഈ ഇത് എ ലൈൻ വെട്ടുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ദാ ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വെട്ടി കൊടുക്കുന്നുണ്ട്. അതായത് പ്ലെയറായിട്ട് ഒരുപാട് എ ലൈനായില്ല കേട്ടോ, ഇത് ചെറിയ ഒരു എ ലൈനാണ്. അതായത് ഇങ്ങനെ വെട്ടിക്കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ എടുക്കുന്നത് ഇവിടെ ഇങ്ങനെ ഈ ഈ നമ്മുടെ ഈ വേസ്റ്റ് വണ്ണത്തിന്റെ അവിടെ വന്നിട്ട്, അതായത് പതിനാലിഞ്ച് ഇവിടെ വന്നിട്ട് നമ്മൾ ഇവിടെ വന്നിട്ട് ഒരു വര കൊടുക്കുന്നു. അവിടെ നിന്ന് നമ്മൾ എ ലൈൻ ഇങ്ങനെ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ചരിച്ചാണ് വരയ്ക്കാനുള്ളത്. അതായത് നമ്മൾ ചരിച്ച് വരയ്ക്കുമ്പോൾ ഇവിടെ വരുമ്പോൾ ഒരല്പം നീണ്ടു കിടക്കും. അപ്പൊ നമ്മൾ ഇവിടെ ഒരല്പം വളച്ചു വെട്ടി കൊടുക്കണം. അത് രണ്ടാമത്തെ പീസും കൂടെ വെച്ച് വെട്ടിയിട്ട് ലാസ്റ്റ് നമ്മൾ വരച്ചാൽ മതി. എന്നിട്ട് നമുക്കിതിന്റെ കഴുത്തെന്ന് പറയുമ്പോൾ ബാക്ക് കഴുത്താണ്. ബാക്ക് കഴുത്ത് ഇതിന് വരണത് കോളറാണ് കേട്ടോ. കോളർ ആയതുകൊണ്ട് ബാക്ക് കഴുത്ത് നമ്മൾ ഇറക്കി വെട്ടണ്ട. കണ്ടല്ലോ, കോളറാണ് ഇത്. ഫ്രണ്ട് പീസ് കോളറും അകത്ത് റൗണ്ടുമാണ് വരണത്. അകത്തെ പീസ് റൗണ്ടാണ് വരണത്. ഫ്രണ്ട് പീസ് കോളറായതുകൊണ്ട് നമുക്കൊരു ഒരു ഇഞ്ച് താഴ്ത്തി വെട്ടി കൊടുത്താൽ മതി. കണ്ടല്ലോ, കോളറാണ്. അപ്പൊ നമുക്ക് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് താഴ്ത്തി വെട്ടിയാൽ മതി. ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ അതിലപ്പുറം വെട്ടല്ലേ കേട്ടോ. ഒരു രണ്ടര ഇഞ്ച് വൈഡും വെട്ടണം. അപ്പൊ ഒരു ഇഞ്ച് താഴ്ത്തി രണ്ടര ഇഞ്ച് വൈഡുമായിട്ട് വെട്ടി കൊടുക്കുന്നുണ്ട്. ബാക്കി ഇവിടെ ഷോൾഡറാണ്. അപ്പൊ നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇത് എ ലൈനായിട്ടും വെട്ടാം, നിങ്ങൾക്ക് ഈ കോട്ട് പീസായിട്ടും വെട്ടാം, കോട്ടുള്ളതായിട്ടും വെട്ടാം. രണ്ടും കൂടെ ഒരേ കട്ടിങ്ങാണ് കേട്ടോ. ഇതാ ഇത് നമ്മൾ ഷോൾഡർ എന്നിട്ട് കൈക്കുഴി വളച്ച് വെട്ടി കൊടുക്കും. ഇത് ബാക്ക് പീസാണ്, മറന്നു പോകരുത്, ബാക്ക് പീസ്. അപ്പൊ നമ്മളിവിടെ വരച്ചേക്കുന്നത് ഇതാണ് നമുക്ക് വേണ്ടത്. ഇത് തയ്യൽ തുമ്പാണ് കേട്ടോ, എക്സ്ട്രാ തയ്യൽ തുമ്പാണ് ഞാൻ വരച്ചേക്കുന്നത്. നമുക്ക് ആവശ്യമായിട്ടുള്ള പീസ്. ഇത് എക്സ്ട്രാ തയ്യൽ തുമ്പോട് ചേർത്ത് നമ്മളിവിടെ കട്ട് ചെയ്യുവാണ്. ഇവിടെ നിന്ന് നമ്മൾ കുറച്ചൊന്ന് വളച്ച് വെട്ടി കൊടുക്കുന്നുണ്ട്. നമ്മൾ രണ്ടും കൂടെ വെട്ടിയിട്ട് ഇവിടെ നിന്ന് ഒന്ന് വളച്ച് വെട്ടിക്കൊടുക്കണം. കാരണം ഇവിടെ കൊണ്ട് അല്ലെങ്കിൽ തൂങ്ങിപ്പോവും, ഈ സൈഡ് കൊണ്ട് തൂങ്ങിപ്പോവും. സൈഡ് തൂങ്ങാതിരിക്കാനാണ് ഇവിടെ കൊണ്ട് വളച്ച് വെട്ടണം. അപ്പൊ ഇങ്ങനെ വെട്ടിയെടുത്ത് കണ്ടല്ലോ, ഇത് എ ലൈനാണ് കേട്ടോ. എ ലൈൻ കുർത്തിയാന്ന് പറയുമ്പോ ഇങ്ങനെയാണ് വെട്ടേണ്ടത്. അപ്പൊ നമുക്കിത് ബാക്ക് പീസാണ് കേട്ടോ. ഇത് നമുക്ക് ബാക്ക് പീസാണ്. അപ്പൊ നമുക്കിതിന്റെ ഇതേ ഇത് വെച്ചിട്ട് തന്നെ ഇതിന്റെ ഫ്രണ്ട് പീസ് വെട്ടിയെടുക്കാം. ഫ്രണ്ട് എന്ന് പറയുമ്പോ ഉള്ളിലുള്ള പീസ്, അത് ഈ പച്ചയാണ് വരുന്നത് കേട്ടോ. ഈ ഉള്ളിലുള്ള പീസ് എന്ന് പറയുമ്പോ ഈ പച്ചയാണ് വരുന്നത്. അപ്പൊ നമുക്കിതും രണ്ടായിട്ട് മടക്കിയിട്ട് വെട്ടിയെടുക്കാം. ഇതിന് നമുക്കിനി വേണ്ടത് കയ്യില ഒരു പട്ടയ്ക്ക് കൊടുക്കാനുള്ളത് മാത്രം മതി കേട്ടോ. അപ്പൊ ഇത് നമുക്ക് പച്ച ഉള്ളിലേക്ക് ഫ്രണ്ട് പീസ്, ഇതിന്റെ മുകളിലാണ് ഈ കോട്ട് വരുന്നത്.
അപ്പൊ ഇത് വെച്ചിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്താൽ മതി. ഇതിന് പിന്നെ നിങ്ങൾക്ക് അളവ് വരേണ്ടത് കഴുത്തിന്റെ ഫ്രണ്ട് മാത്രമേ മാറ്റമുള്ളൂ, ബാക്കിയെല്ലാം സെയിം ആണ് കേട്ടോ. കഴുത്തിന്റെ ഫ്രണ്ട് മാത്രം നമുക്ക് മാറ്റണം. ആദ്യം നമ്മൾ ഈ വളഞ്ഞ ഭാഗം ഒന്ന് വെട്ടിക്കൊടുക്കുക. ഈ വളച്ച് വെട്ടാൻ മറക്കരുത്, കാരണം ഇത് വളച്ച് വെട്ടിയില്ലെങ്കിൽ ഈ രണ്ട് സൈഡ് കൊണ്ട് തൂങ്ങി ഇറങ്ങി കിടക്കും കേട്ടോ. അത് മഹാവൃത്തികേടാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ ഷോൾഡർ വെട്ടിയെടുക്കുന്നുണ്ട്. കൈക്കുഴി വെട്ടി, ഫ്രണ്ട് ഇതെല്ലാം വെട്ടി. അപ്പൊ നമ്മള് ഇവിടുത്തെ പീസ് വെട്ടിക്കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ വേണ്ടത് കഴുത്തിന്റെ, കണ്ട കഴുത്തിന്റെ ഫ്രണ്ട് കഴുത്താണ് വേണ്ടത്. നമുക്ക് ഫ്രണ്ട് കഴുത്ത് അഞ്ചിഞ്ചാണ് വേണ്ടത്. അപ്പൊ ഫ്രണ്ട് കഴുത്ത് വേണ്ട വെട്ടേണ്ടത് ഈ പച്ചയിലാണ് കേട്ടോ, ഈ ഗ്രീനിലാണ് നമ്മൾ ഫ്രണ്ട് കഴുത്ത് വെട്ടേണ്ടത്. അപ്പൊ അഞ്ചിഞ്ച് ഇറക്കം, ഒരു രണ്ടര ഇഞ്ച് വീതി, അതിൽ നമ്മൾ അടയാളപ്പെടുത്തും, സ്ക്വയറായിട്ട് വരച്ചു. എന്നിട്ട് നമ്മളിത് റൗണ്ട് ചെയ്ത് കൊടുക്കണം. നല്ല റൗണ്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ, നല്ല നല്ല റൗണ്ട് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ സ്ക്വയർ പോലെ വരുന്ന റൗണ്ട്, എന്നാലേ ഭംഗിയുള്ളൂ. കാരണം ഈ കോളർ വെച്ചിട്ട് നമ്മൾ കെട്ട് വരുവാണ്. അപ്പൊ ഇതിന് അകത്ത് നല്ല റൗണ്ട് ആയിരിക്കണം. എന്നിട്ട് നമ്മൾ ഇതിന്റെ കൈക്കുഴി ഫ്രണ്ട് ഒരല്പം കുഴിച്ചു വെട്ടി കൊടുക്കാം, നല്ലതാണ്. കാരണം കൈയുടെ അവിടെ ചുളുക്ക് വീഴത്തില്ല. അപ്പൊ നമ്മള് ഇതേ ഇതിങ്ങനെ വെട്ടി, കണ്ടല്ലോ, ഇതിങ്ങനെ വെട്ടി. അപ്പൊ നമ്മളിനി കോളർ അടിക്കുമ്പോൾ ഇതിൽ കൂടെ ചേർത്താണ് കോളർ അടിക്കുന്നത്. ഇതിൽ നമ്മൾ ഈ തുണി വെച്ച് നമ്മളൊരു പട്ടിയാണ് അടിക്കുന്നത്. ഒരു ചെറിയ അര ഇഞ്ചിന്റെ ഒരു വീതിക്കുള്ള ഒരു പട്ട വെച്ച് അടിക്കും ഇതിന്റെ ഫ്രണ്ടിൽ കേട്ടോ. അപ്പൊ നമുക്കിത് ബാക്കാണ്, ഇത് ഫ്രണ്ടാണ്. അപ്പൊ നമുക്കിനി ഇതിനെ ഒരു പിന്ന് കോർത്ത് വെക്കാം. കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ച് ഓടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടേ നമുക്കൊരു മറ്റേ പിന്ന് വെച്ചാൽ നമുക്ക് പകുതി ജോലി കുറഞ്ഞു കിട്ടും. അപ്പൊ നമുക്കിവിടെ പിന്ന് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് നമ്മൾ പിന്ന് കൊടുക്കുക, ചലിച്ചു പോവാതിരിക്കാൻ വേണ്ടി പിന്ന് കൊടുക്കുക. അപ്പൊ നമുക്ക് പിന്നീട് വെട്ടാൻ എളുപ്പമായിരിക്കും. പിന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇതിനെ ഓട്ടിച്ചിട്ട് പിടിക്കുകയൊന്നും വേണ്ട. അപ്പൊ നമ്മൾ ഇങ്ങനെ വെട്ടിയെടുത്തു. അപ്പൊ നമ്മൾ ഏലൈൻ്റെ ബാക്കും ഫ്രണ്ടും വെട്ടിയെടുത്തു. അപ്പൊ നമുക്ക് ഇനി വേണ്ടത് ഇനി വേണ്ടത് ഇതിന്റെ ഫ്രണ്ട് പീസാണ് കേട്ടോ. ഇതിന്റെ ഫ്രണ്ട് പീസ് എന്ന് പറയുമ്പോൾ ഇതേപോലെ തന്നെ വെച്ചിട്ട് നമ്മൾ ഒരു രണ്ട് പീസായിട്ട്, അതായത് ഓപ്പൺ പീസായിട്ട് വെട്ടിയെടുക്കുന്നുണ്ട്. ഇതേ അളവിന് വെട്ടിയിട്ട് നമ്മളിവിടെ മടക്കി കൊടുത്താൽ മതി. അത് അപ്പോഴും കറക്റ്റ് അളവായിരിക്കും കേട്ടോ. അത് ഇപ്പൊ ഇങ്ങനെ വെച്ചു.
ഇനി നമുക്കറിയാലോ, ഇതിന്റെ ഫ്രണ്ട് പീസ് ഇവിടെ ഉണ്ട്. ഫ്രണ്ട് നമ്മൾ വെട്ടാനായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ വെട്ടിയെടുക്കുമ്പോൾ നമുക്കിവിടെ തിരിച്ചിട്ട് വെട്ടുമ്പോൾ ഫ്രണ്ടിന് കിട്ടും. അപ്പൊ അങ്ങോട്ട് നമുക്ക് എ ലൈനായിട്ട് കിട്ടുകയും ചെയ്യും. നമുക്കിവിടെ നിന്ന് തുണി ഒരുപാട് നമുക്ക് എളുപ്പത്തിൽ വെട്ടാൻ വേണ്ടി ആവശ്യത്തിന് തുണിയും കിട്ടും. ഇതിങ്ങനെ വെക്കുക, ഇതിങ്ങനെ വെക്കുക. കണ്ടോ, ഇത് നമ്മൾ തിരിച്ചിട്ടാണ് വെട്ടുന്നത്. നേരത്തെ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വെട്ടി, അപ്പൊ ഇപ്പൊ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് വെട്ടണം. അപ്പൊ നമുക്ക് താഴെ വശത്ത് നല്ല പ്ലെയറും കിട്ടും, മുകളിലത്തേക്ക് നമുക്ക് വണ്ണം കുറച്ചുള്ള പീസും കിട്ടും. അപ്പൊ നമ്മളിനി നമുക്കറിയാൻ വേണ്ടിയിട്ട് ഈ പച്ച തിരിച്ചു വെക്കണം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വെട്ടാൻ എളുപ്പമായിരിക്കും, അല്ലെങ്കിൽ കാണാൻ പറ്റത്തില്ല, രണ്ട് തുണ്ടും കൂടെ ഒരുമിച്ചിരിക്കും. അപ്പൊ നമുക്ക് പച്ച തിരിച്ചിട്ട് വെട്ടണം. ഇവിടെ അര ഇഞ്ച് മടക്കി അടിക്കണം. നമ്മൾ അതിന് എക്സ്ട്രാ കൊടുക്കണമെന്നില്ല, കാരണം ഈ ഫ്രണ്ട് പീസ് കുറച്ച് അകലം ഇട്ടാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ എക്സ്ട്രാ കൊടുക്കണ്ട. ഈ അര ഇഞ്ച് മടക്കി അടിച്ചു പോകുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിരിക്കും ഇവിടുത്തെ വണ്ണം. നമ്മളിവിടെ കെട്ടാണ് ചെയ്യുന്നത്. അപ്പൊ കെട്ടുമ്പോൾ കുറച്ചൊന്ന് ഈ അടിയിലത്തെ പീസ് നമുക്ക് കാണണം. അപ്പൊ ഇവിടെ നമ്മൾ മടക്കി കൊടുക്കുമ്പോൾ നമുക്ക് അടിയിലെ പീസ് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ ഇതിന്റെ അതേ അളവിലിട്ട് വെട്ടിയാൽ മതി. വെട്ടിയിട്ട് നമ്മൾ ഇതിനെ മടക്കി കൊടുക്കുമ്പോൾ കറക്റ്റ് അളവിന് കിട്ടും കണ്ടോ. അപ്പൊ നമുക്ക് ആവശ്യത്തിന് തുണിയും കിട്ടി, നമുക്കിത് കണക്കായിട്ട് കിട്ടുകയും ചെയ്തു. ഇനി നമ്മൾ വെട്ടിയെടുക്കാം. ഇതിന്റെ കഴുത്ത് പിന്നീടേ വെട്ടാവൂ, കാരണം കോളറാണ്. കഴുത്ത് നിങ്ങൾ വെട്ടിക്കളയല്ലേ, ഈ റൗണ്ട് വെച്ച് വെട്ടരുത് ഒരിക്കലും. അപ്പൊ നമ്മൾ ഇത് വെട്ടി കണ്ടോ. ഇതിന്റെ ബാക്കിലെ ഷോളർ ഇവിടെയാണ് നിൽക്കുന്നത്. നമ്മളിനി ഈ പച്ച കണക്കാക്കി വെട്ടിക്കൊടുക്കണം കേട്ടോ. ഞാനിത് രണ്ടും കൂടെ ഒരുമിച്ച് പിൻ ചെയ്തുകൊണ്ടാണ് അങ്ങനെ വെട്ടിയത്. പച്ചയുടെ കഴുത്ത് കണ കൈ കൈക്കുഴി കണക്കാക്കി കുഴിച്ച് വെട്ടിക്കൊടുക്കുക. ഇവിടെ നമ്മൾ റൗണ്ട് ആ റൗണ്ട് കണക്കാക്കി സെയിം ഇറക്കത്തിനാണ് എടുക്കണത് കേട്ടോ. സെയിം ഇറക്കത്തിനാണ് എടുക്കണത്. പ ഇതിന്റെ രണ്ടിന്റെ പീസ് ഇറക്കം കണ്ട സെയിം ഇറക്കത്തിനാണ് എടുക്കാനുള്ളത്. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നു. സെയിം ഇറക്കം, സെയിം വണ്ണം, എല്ലാം സെയിമിലാണ് നമ്മൾ ഈ മൂന്ന് പീസും വെട്ടുന്നത്. അതായത് ഫ്രണ്ട് മാസം മാത്രം ഡബിൾ പീസ് ഒന്ന് ഫ്രണ്ടിലുള്ളത്, ഏറ്റവും ടോപ്പിലുള്ളത് രണ്ട് പീസും, അടിയിലുള്ളത് ഒറ്റ പീസായിട്ട് ഒരു പീസും, ബാക്ക് സെയിം അതുപോലത്തെ ഒരു പീസും. അപ്പൊ നമുക്കിതിന്റെ കൈക്കുഴി കൂടെ കുറച്ചൊന്ന് ഈ പച്ചയുടെ അളവിലെടുക്കാം. ഒരല്പം കുഴിച്ചു കൊടുക്കാം. ഈ ഫ്രണ്ടിലെ രണ്ട് പീസാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ പച്ചയുടെ അളവിന് ഒന്ന് കുഴിച്ചു കൊടുക്കാം. അപ്പൊ നമുക്കിത് മൂന്ന് പീസും ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് മൂന്ന് പീസും വെട്ടിയിട്ട് ഇനി അടുത്ത് നമുക്ക് കൈ വെട്ടാം. കൈക്ക് നമുക്ക് ടോട്ടൽ പതിനേഴ് ഇഞ്ചാണ് വേണ്ടത് കേട്ടോ. എന്തോരം തുണി ഉണ്ടെന്നറിയാമോ നമുക്കതിന് തയ്ക്കാൻ, ലാവിഷായിട്ട് തയ്ക്കാൻ തുണിയുണ്ട്. പക്ഷെ നമ്മൾ മടക്കി വെച്ചിട്ട് ഒറ്റ കെട്ടിന് വെട്ടിയെങ്കിൽ ഇറക്കവും കിട്ടത്തില്ലായിരുന്നു, വണ്ണവും കിട്ടത്തില്ലായിരുന്നു, നമുക്ക് കൈക്കും കിട്ടത്തില്ലായിരുന്നു, ആകെ പ്രശ്നമായേനെ. ഇതിങ്ങനെ വെട്ടിയെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റാ കിട്ടും കേട്ടോ. പതിനേഴ് ഇഞ്ചാണ് നമുക്ക് നീളം വരേണ്ട കൈക്കുഴി, കൈ നീളം. എന്നിട്ട് നമുക്ക് പതിനാലിഞ്ച് ഈ തുണിയും മൂന്നിഞ്ച് പ്ലെയിൻ തുണിയായിട്ടാണ് വെട്ടേണ്ടത് കേട്ടോ. പതിനാലിഞ്ച് ഈ തുണിയാണ്, അതായത് ഈ ഫുള്ളുള്ള ബോഡി പാർട്ട് ഫുള്ളുള്ള തുണിയാണ് പതിനാ പതിനാലിഞ്ച് വെട്ടേണ്ടത്. അപ്പൊ പതിനാലിഞ്ച് ഇവിടെ ഇരിക്കും. പതിനാലിഞ്ച് നമുക്ക് നമ്മൾ നേരത്തെ പറയും പോലെ അഞ്ചിഞ്ച് ഇവിടെ ഡൗണിൽ മാർക്ക് ചെയ്യുന്നു. ഇവിടെ ഒരു വര കൊടുക്കുന്നു. ഇവിടെ നിന്ന് ഈ അഞ്ചിഞ്ചിൽ കൊണ്ടുവന്ന് മുട്ടിക്കുന്നു. കണ്ടല്ലോ, അഞ്ചിഞ്ചിൽ മുട്ടിച്ചിട്ട് നമ്മൾ ഇവിടുത്തെ വണ്ണം എന്ന് പറഞ്ഞാൽ പതിനാലിഞ്ചാണ്. അപ്പൊ നമുക്ക് ഒരു അതിന്റെ എക്സ്ട്രാ കൂടെ ഇട്ട് വെട്ടുന്നുണ്ട് ഞാൻ പതിനാലിഞ്ച്. ഇവിടുത്തെ വണ്ണം എന്ന് പറഞ്ഞാൽ പത്ത്. അപ്പൊ അതിന്റെ എക്സ്ട്രാ കൂടെ ഇട്ട് ഞാൻ വെട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കെയിലിട്ട് ഒരു വര കൊടുക്കാം, വര കൊടുത്തിട്ട് വെട്ടിക്കൊള്ളാം. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇവിടുന്ന് വെട്ടി ഈ അഞ്ചിഞ്ചിൽ കൊണ്ട് ടച്ച് ചെയ്തിട്ട് നമ്മൾ ഇവിടുന്ന് ഇവിടെ കൊണ്ടുവന്ന് നിർത്തുന്നു. അപ്പൊ നമുക്ക് കൈയും വെട്ടി. ഇനി ഇതിന് വെട്ടേണ്ടത് കോളറും പിന്നെ ഒരു ഫ്രണ്ട് പീസിലൊരു ക്രോസ് പീസും വെട്ടണം. അതായത് കഴുത്തൊന്ന് ചുരുട്ടി അടിക്കുക, കഴുത്തൊന്ന് പട്ട വെച്ചടിക്കാനായിട്ട് അതിനും കൂടെ നമുക്ക് വെട്ടിയിട്ട് പോവാം. അതായത് ക്രോസ് പീസാണ്. അത് നമുക്ക് ഒറ്റ പീസ് തന്നെ കിട്ടുമെങ്കിൽ എടുക്കണം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ അത് ജോയിന്റ് കൊടുക്കാതെ ഒറ്റ പീസ് കിട്ടിയാൽ അത്രയും നല്ലത്. ഇത് ഇത്രയും വീതിക്കാണ് ഞാൻ എടുക്കുന്നത്. ഇതിനെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ തയ്ക്കണം. അപ്പൊ കുറച്ച് കട്ടിയും കിട്ടും, നല്ല ഭംഗിയും കിട്ടും, ക്രോസ് ആയിട്ട് തന്നെ വരും. ഇതിനെടുത്തിട്ട് നമ്മൾ ഇത് രണ്ടായിട്ട് വെച്ച് തയ്ക്കണം കഴുത്തിൽ, എന്നാലേ നമുക്ക് കറക്റ്റ് വീതിക്ക് കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് കൈയുമായി. ഇനി നമുക്ക് വേണ്ടത് ഈ പ്ലെയിൻ പീസിൽ നിന്ന് ഒരു പീസ്, അതായത് കൈക്ക് പട്ട കൊടുക്കാനായിട്ട്. കൈക്ക് പട്ട രണ്ട് മടക്കിട്ട് കൊടുക്കണം കേട്ടോ. രണ്ട് മടക്കിട്ട് നമുക്കൊരു മൂന്നിഞ്ചാണ് വേണ്ടത്. രണ്ട് മടക്കിട്ട് മൂന്നിഞ്ചാണ് വേണ്ടത്. ഇത് കൈര പട്ടയ്ക്കാണ്, ഇതിന്റെ പട്ടയ്ക്കാണ് മൂന്നിഞ്ചാണ് വേണ്ടത് കേട്ടോ. നമുക്ക് പത്തിഞ്ച് വണ്ണം മതി. അപ്പൊ പത്തിഞ്ച് വണ്ണം എന്ന് പറയുമ്പോ ഇതിപ്പോ പത് പന്ത്രണ്ട് പതിമൂന്ന് ഇഞ്ച് വണ്ണം കിടപ്പുണ്ട്. ബാക്കി എക്സ്ട്രാ ആയിട്ട് വെട്ടേണ്. ഞാൻ എക്സ്ട്രാ ഒന്നും നിങ്ങളടുത്ത് പറഞ്ഞിട്ടില്ല എത്ര വെട്ടെന്ന്. അപ്പൊ നിങ്ങളത് കണക്കാക്കി വിടുക. ഇനി ഇതിന്റെ കഴുത്തെന്ന് പറയുമ്പോ കോളർ എന്ന് പറയുമ്പോ പതിനാറ് ഇഞ്ചാണ്. അപ്പൊ നമുക്ക് ബാക്കിൽ നമ്മൾ ഒരു ഇഞ്ച് ഇറക്കി വെട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിതിന്റെ ഫ്രണ്ട്, അതായത് ഈ പീസ്, ഈ പീസ് കണ്ടല്ലോ, ഈ ഡബിൾ പീസ്, രണ്ട് പീസ്, ഈ രണ്ട് പീസിനും കൂടെ കോളർ വെട്ടണം. അപ്പൊ നമുക്കിത് ഇവിടെ ഇങ്ങനെ ആദ്യം ഒരു മടക്ക് മടക്കി, മടക്കേണ്ടല്ലോ, ഈ മടക്ക് മടക്കിയിട്ട് നമുക്കത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് വരച്ചു കൊടുക്കണം.
അതായത് മൂന്നിഞ്ച് താഴ്ത്തി എടുക്കണം. മൂന്നിഞ്ച് താഴ്ത്തി കോളറ്. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് രണ്ടര ഇഞ്ച് വൈഡ്, മൂന്നിഞ്ച് ലെന്തും രണ്ടര ഇഞ്ച് വൈഡും കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ വെട്ടിക്കൊടുത്തു. അപ്പൊ നമ്മളിത് മടക്കിയതിന് ശേഷമുള്ളതാണ് കേട്ടോ കഴുത്ത്. ഈ മടക്കിയതിന് ശേഷമുള്ള കഴുത്താണ്. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിന്റെ കോളർ മാത്രമേ കട്ട് ചെയ്യാനുള്ളൂ. കോളർ കട്ട് ചെയ്യുന്നത് ഞാൻ തയ്ക്കുമ്പോൾ കാണിച്ചു തരാം. പതിനാറ് ഇഞ്ച് കോളറാണ് വരുന്നത്. നമ്മൾ ഇന്നലെ വെക്കുന്ന കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടതുപോലത്തെ ചൈനീസ് കോളറാണ് വരുന്നത്. പിന്നെ വരുന്നത് ഇവിടെ നടുക്കൊരു കെട്ട്, കെട്ടിന് രണ്ട് ക്രോസ് പീസ് നമുക്ക് ഇതിന്റെ കൂടെ തന്നെ വെട്ടി വെച്ചേക്കാം. രണ്ട് കെട്ട് വേണം നമുക്ക്, രണ്ട് കെട്ട് വേണം. കെട്ടെന്ന് പറഞ്ഞാൽ ചെറിയ കെട്ടാണ് കേട്ടോ. രണ്ട് കെട്ടും കെട്ടി അതിന്റെ തുമ്പിലൊരു ടസിൻസും തയ്ച്ചിട്ടാ മതി. ഇത്രയാണ് കട്ടിങ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ കട്ടിങ്ങിന്റെ പണി കഴിഞ്ഞു. ഇത് കെട്ടിനാണ്, രണ്ട് കെട്ടിനും കൂടെ ഇത്രയും മതി. അതായത് ഇതിന്റെ ഹാഫ് മതി ഒന്ന്. അപ്പൊ ഇത് മുഴുവനും അടിച്ചെടുത്തിട്ട് നമുക്ക് പകുതി വീതം മുറിച്ചെടുത്താൽ മതി. അപ്പൊ ഇതിന്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോ ഇടാം. ഈ കട്ടിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും അടുത്ത സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോയിലേക്ക് പോകുന്നത് വരേക്കും ബ്രേക്ക്. ഓക്കെ.